Content, contempt, contagious, പിന്നെ കണ്ടാമിനേഷൻ, ഇതൊക്കെ നല്ല ഇംഗ്ലീഷ് പദങ്ങളാണ്. കണ്ടൻറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ ഡിക്ഷണറിയിൽ നോക്കിയാൽ ചിലരുദ്ദേശിക്കുന്ന കണ്ടൻ്റല്ല അവിടെ കിട്ടുക, അത് വേറെ കുറച്ചുകൂടി ഒരു പോസിറ്റീവായ സംഗതിയാണ്. അതിനോട് ചേർത്ത് വെച്ച് വായിക്കാവുന്നൊരു വാക്കാണ് ഡിസ്കണ്ടൻറ്റ്. ഡിസ്കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ അസ്വസ്ഥത, വെറുപ്പ്, വിദ്വേഷം, ഇതൊക്കെ സൃഷ്ടിക്കുന്നതിനാണ് ഈ ഡിസ്കണ്ടൻറ്റ് സൃഷ്ടിക്കുക എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു വിശ്വാസത്തെക്കുറിച്ച്, മനുഷ്യരെക്കുറിച്ച്, പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച്, അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഡിസ്കണ്ടൻറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതുപോലെ മനോഹരമായൊരു ഇംഗ്ലീഷ് വാക്കാണ് contempt. Contempt എന്ന് പറഞ്ഞാൽ ഈ ഒരു മറ്റുള്ളവരെ ഒരു എന്താ പറയുക വാല്യൂലെസ് ആയിട്ട് കാണുക. നമ്മൾ സാധാരണ മലയാളത്തിലാണെങ്കിൽ അപലപിക്കുക എന്നൊക്കെ പറയും. Contagious എന്ന് പറഞ്ഞാൽ പകർന്ന് പടർന്ന് പിടിക്കുക എന്നുള്ളതാണ്. Spreading from one person to another, അതിനെയാണ് contagious ഡിസീസസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, പകർന്ന് പിടിക്കുന്ന രോഗം. കണ്ടാമിനേഷൻ എന്ന് പറഞ്ഞാൽ മലിനപ്പെടുത്തുക, പ്യൂരിറ്റി നഷ്ടപ്പെടുത്തുക എന്നൊക്കെയാണ്. ഡേഞ്ചറസ് കണ്ടാമിനേഷൻ ഓഫ് ബാക്ടീരിയ എന്നൊക്കെ പറയും. ഇതൊക്കെ ഇന്ന് മുസ്ലിം സമുദായം നേരിടുന്ന ചില പ്രശ്നങ്ങളുടെ മനോഹരമായ ഇംഗ്ലീഷ് പദങ്ങളാണ്. അതായത് ഇത്തരം കാര്യങ്ങളെ ഒക്കെ കൈകാര്യം ചെയ്തു പോരുന്നത് യതി നരസിംഹാനന്ദ എന്ന് പറയുന്ന ഒരാളുടെ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. യതി നരസിംഹാനന്ദ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വർഗീയ വിദ്വേഷ വിഷവിത്താണ്. പല സന്ദർഭങ്ങളിൽ പല യോഗങ്ങൾ വിളിച്ചുകൂട്ടി പലതും പറയുകയും പലതും പ്രവർത്തിക്കുകയും ചെയ്തതിന് നിരവധി തവണ വാർത്തകളിലും അറസ്റ്റിലും ഒക്കെ പെട്ടിട്ടുള്ള ആളാണ് യതി നരസിംഹാനന്ദ എന്ന് പറയുന്ന ആൾ. അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് ആദ്യം നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം ചെയ്യുന്നത് ജനങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വികാരത്തോടൊപ്പം സഞ്ചരിക്കുന്ന ആളുകളെ വിളിച്ചുകൂട്ടി അടിസ്ഥാനപരമാണ് ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള പ്രശ്നമെന്ന് വ്യാഖ്യാനിച്ചു കൊടുക്കും. അടിസ്ഥാനപരമാകുന്നതിന് വേണ്ടി ഏതെങ്കിലും ഋഗ്വേദങ്ങളോ അല്ലെങ്കിൽ വേദങ്ങളോ അതുപോലെയുള്ള സംഗതികളോ ഒക്കെ ദുർവ്യാഖ്യാനം ചെയ്ത്, അല്ലെങ്കിൽ വ്യാഖ്യാനിക്കുമ്പോൾ നേരായും വ്യാഖ്യാനിക്കുകയോ നിശബ്ദത പാലിക്കുകയോ ചെയ്യേണ്ട വശങ്ങളെ വ്യാഖ്യാനിച്ച് വഷളാക്കി കൊടുത്ത് അത് അടിസ്ഥാനപരമാണെന്ന് ബോധ്യപ്പെടുത്തും. രണ്ടാമത്തേത്, വർത്തമാന കാലഘട്ടത്തിലെ ഏതെങ്കിലും സംഭവങ്ങളെ ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ച്, അത് ലോകത്തെവിടെ നടക്കുന്നതായാലും മതി, ആ സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ച് ആളുകളിൽ ആവേശം സൃഷ്ടിക്കും. ആ ആവേശം കുറേ മണ്ടന്മാരിലേക്ക് പടർന്നു കയറും. മൂന്നാമതായി ചെയ്യുന്നത് വെറുപ്പും വിദ്വേഷവും വളർത്തും. എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളായ കുറേ പാവങ്ങളായ മനുഷ്യരെ വിളിച്ചുകൂട്ടി അവരുടെ മനസ്സിൽ മുസ്ലിം എന്ന് പറയുന്ന വിഭാഗത്തോട് കടുത്ത വെറുപ്പും കടുത്ത ഒരു പിന്നെ വിയോജിപ്പും ഒക്കെ ഉണ്ടാക്കും. മറ്റവരോട് തോന്നുന്ന വിയോജിപ്പും വിദ്വേഷവും വെറുപ്പുമാണ് അദ്ദേഹത്തിൻ്റെ സംഘടനാ വൈഭവം എന്ന് പറയുന്നത്. പിന്നെ നാലാമത്തേത്, ദേവാലയങ്ങളുടെ ചരിത്രം പരിശോധിച്ച് അവകാശവാദങ്ങൾ ഉന്നയിക്കും.
അതിൻ്റെ ഒരു തർക്കമാണല്ലോ ഇപ്പോൾ കോടതിയിൽ കിടക്കുന്നത്. അതായത് നമ്മുടെ ആരാധനാലയ സംരക്ഷണ നിയമത്തിൻ്റെ സാധുത ചോദ്യം ചെയ്യുന്ന സംഗതി. എന്നിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് മുസ്ലിങ്ങളുടെ പരിപാടികൾ അല്ലെങ്കിൽ ഇപ്പോൾ ക്രിസ്തുമസ് പോലെയുള്ള ചടങ്ങുകൾ അത് കലക്കും, ആളുകളെ വിട്ട് കലക്കിക്കും. പിന്നെ അവസാനം ആൾക്കൂട്ടം, ആക്രമണം ഇതിലേക്കൊക്കെ പോകും. ഇത് യതി നരസിംഹാനന്ദയുടെ കാര്യം പറയാൻ മാത്രമല്ല എടുത്തത്. മുസ്ലിം സമുദായത്തിനകത്തുള്ള കുറച്ച് യതി നരസിംഹാനന്ദ മൗലവിമാരുണ്ട്. അവർ യഥാർത്ഥത്തിൽ വേട്ടയാടപ്പെടുന്ന ഒരു സമൂഹത്തിൻ്റെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, പല ആളുകളും ഇത് നീങ്ങുന്നത് ഹോളോകാസ്റ്റിലാണെന്ന് പറയപ്പെടുമ്പോൾ, ഒരുപാട് ആളുകൾ ഈ അവരുടെ അടിസ്ഥാനപരമായ ആരാധനാലയങ്ങളുടെ സാധുത ചോദ്യം ചെയ്യുക, ആരാധനാലയങ്ങൾ ആക്രമിക്കുക, അവരുടെ ജീവിത സാഹചര്യങ്ങളെ വഴിമുട്ടിക്കുക, അവരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് പിന്നെ പിന്തിരിപ്പിക്കുക, വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് വെട്ടുക തുടങ്ങിയ ഒരുപാട് സാമൂഹിക സാമ്പത്തിക ടെർബുലൻസുകൾ അഥവാ ഒട്ടേറെ പ്രത്യാഘാതങ്ങൾ, ഒട്ടേറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് ഇരിക്കുമ്പോൾ ഇതിനകത്തെ യതി നരസിംഹാനന്ദ മൗലവിമാരായ കുറേ പേർക്കിഷ്ടം ഈ യതി നരസിംഹാനന്ദ രണ്ട് സമുദായങ്ങൾക്കിടയിൽ ചെയ്യുന്നത് ഒരു സമുദായത്തിനകത്ത് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമമാണ്, അതിൻ്റെ തത്രപ്പാടാണ്. അത് തിരിച്ചറിഞ്ഞ് വ്യത്യസ്ത സംഘടനകളിൽപ്പെടുന്ന ആളുകൾ ഭ്രാന്ത് ഉപേക്ഷിച്ച് ഈ നരസിംഹാനന്ദ എഫക്റ്റ് സമുദായത്തിനകത്ത് കൊണ്ടു നടക്കുന്നവരെ തിരിച്ചറിഞ്ഞ് അത്തരം കാര്യങ്ങളെ നിരാകരിച്ചില്ലെങ്കിൽ ഈ പറയുന്ന ഛിന്ന ഭിന്നമായി നാൽപ്പത് കഷ്ണമായി തകർന്ന് തരിപ്പണമാകുന്നൊരു സ്ഥിതിയിലേക്കെത്തും. കഴിഞ്ഞ ദിവസം ഒരു സരസനായ ആൾ പറഞ്ഞത്, കോഴിക്കോടിന് ടവറൊന്നും വാടകയ്ക്ക് കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഒരു മുസ്ലിം സംഘടന പിളർക്കാതിരിക്കുന്നത്. ഒരു ടവർ കൂടി എവിടെങ്കിലും പണിഞ്ഞിരുന്നെങ്കിൽ ഒന്നുകൂടി പിളർന്നേനെ എന്നാണ് പറയുന്നത്. ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുന്നതിൻ്റെ ഈ സീക്വൻസ് പരിശോധിച്ച് നോക്കിയാൽ ഇതേ നരസിംഹാനന്ദ ചെയ്യുന്ന സംഗതികൾ തന്നെയാണ് ഈ നരസിംഹാനന്ദ മൗലവിമാരും ഇതിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിഷയം അടിസ്ഥാനപരമാണെന്ന് പറയും. അടിസ്ഥാനപരമായ വിഷയങ്ങളുടെ കണ്ടന്റ് ഒരു പ്രധാന വിഷയമാണെന്ന് പറയും. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ കണ്ടന്റ് വിശുദ്ധ ഖുർആനും പ്രവാചക ജീവിതവും ആ ഖുർആന് വിധേയമായ പ്രവാചക ജീവിതത്തിൻ്റെ ചര്യയും ഒക്കെ അവിടെ അവിടെ വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടപ്പോൾ ഇമാമുമാരായ ആളുകൾ അവരവരുടെ വിശകലന പാടവത്തിനും അവരവരുടെ ചിന്തയ്ക്കും അനുസരിച്ച് വ്യത്യസ്തമായ ചില വീക്ഷണങ്ങളും വ്യാഖ്യാനങ്ങളുമൊക്കെ എഴുതി വച്ചപ്പോഴും അവർക്കിടയിൽ തല്ലോ വഴക്കോ ഭിന്നിപ്പിക്കലോ അടിയോ ഏറ്റുമുട്ടലോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അടിസ്ഥാനപരമാണ് ഈ വിഷയമെന്നുന്നയിച്ച് ഇതിൻ്റെ പേരിൽ ഭിന്നിപ്പിക്കലിൻ്റെ ഭിന്നിപ്പിക്കലാണ്. രണ്ടാമതായി ചെയ്യുന്നത് യതി നരസിംഹാനന്ദ ചെയ്തതുപോലെ തന്നെ എന്തെങ്കിലും സംഭവങ്ങളെ വർത്തമാനകാല വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തും. അതിന് പറ്റുന്നൊരു സബ്ജക്റ്റ് എടുക്കും. അതിന് പറ്റുന്നത് ജിന്നാണെങ്കിൽ ജിന്ന്, ഷെയ്ത്താനാണെങ്കിൽ ഷെയ്ത്താൻ, ദജ്ജാലാണെങ്കിൽ ദജ്ജാൽ, അതുപോലുള്ളൊരു സംഭവം എടുക്കും. എന്നാൽ യോജിക്കാനുള്ള, ചേർന്ന് പോകാനുള്ള, വിദ്വേഷവും വെറുപ്പും ഇല്ലാതാക്കാനുള്ള നൂറ് കാരണങ്ങളുണ്ടെങ്കിലും ആ നൂറ് കാരണങ്ങളിലേക്ക് പോകാതെ വിയോജിക്കാനുള്ള മൂന്നോ നാലോ കാരണങ്ങൾ കണ്ടെത്തും. എന്നിട്ട് ഈ നരസിംഹാനന്ദ ചെയ്യുന്നത് പോലെ തന്നെ സ്വന്തം വിഭാഗത്തിലെ ആളുകളെ കൂട്ടി മറുവിഭാഗത്തിനെതിരെ വിദ്വേഷവും വെറുപ്പും വികലമായ പരിഹാസങ്ങളും നിറച്ച് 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 വിട്ടുകൊടുക്കും. അങ്ങനെ നിറച്ച് നിറച്ച് വിട്ടുകൊടുക്കാനും കൂടുതൽ ആളുകളെ ഈ ചിരിപ്പിക്കാനും കഴിവുള്ള ആളാണോ അദ്ദേഹം ഒരു വലിയ നരസിംഹാനന്ദയായി മാറും. അങ്ങനെ വിട്ടുകൊടുത്ത് വികാരം കൊള്ളിക്കുന്നതോടുകൂടി ഒരു വീട്ടിൽ തന്നെ ഒരു ഉപ്പ മരിച്ചാൽ ഒരേ വിഷയത്തിന് തർക്കങ്ങളുണ്ടായി തമ്മിൽ ഉന്തും തള്ളും വഴക്കുമായി വേർപിരിഞ്ഞു പോകുന്ന സ്ഥിതി പലയിടങ്ങളിലുമുണ്ട്. ഇവരെല്ലാം ക്ലാസ് എടുക്കുന്നത് കുടുംബത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്, ചേർന്ന് പോകലിൻ്റെ പ്രവാചകചര്യയെക്കുറിച്ചാണ്. പക്ഷേ ഒരു മഹല്ലിനെ ഭിന്നമാക്കി, ഒരു കുടുംബത്തെ ഭിന്നമാക്കി, മനസ്സുകളിൽ വെറുപ്പ് നിറച്ച്, വിദ്വേഷം നിറച്ച്, പരസ്പരം ഗോകുവ വിളിച്ച്, ഇന്നലകളിൽ ഒരുമിച്ച് നടന്നവർ തമ്മിൽ ഭിന്നിച്ച്, അങ്ങോട്ടും ഇങ്ങോട്ടും തെളിവുകളെന്നും രേഖകളെന്നും തർക്കവിതർക്കങ്ങളെന്നും പറഞ്ഞും സാധനങ്ങൾ നിറച്ച് അതിൻ്റെ ഒരു മാനസിക രോഗാവസ്ഥയിലേക്ക് അവരെത്തിച്ചേരും. അതൊരു മാനസിക രോഗമാകുമോ ചോദിച്ചാൽ, ഇന്ന് രാവിലെ എൻ്റെ ഫേസ്ബുക്കിൽ ഞാനൊരു കാഴ്ച കണ്ടു. ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മജീദ് കെ ഡി എം എന്നാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഒരു വിസ്ഡം കുഞ്ഞാണെന്നാണ്. രാവിലെ ഫേസ്ബുക്കിലേക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ ഒരേ കമൻറ്റ് അത് എൻ്റെ എല്ലാ പോസ്റ്റിൻ്റെ അടിയിലിട്ടു. എന്ന് പറഞ്ഞാൽ അത്രമേൽ വൈരാഗ്യം പുള്ളിക്ക് എന്നോടിങ്ങനെ തിളച്ച് മറിയുക. അത്തരം രോഗികളെയാണ് ഈ നരസിംഹാനന്ദമാർ സൃഷ്ടിച്ചെടുക്കുന്നത്. എല്ലാത്തിനകത്തും എല്ലാ പോസ്റ്റിലും ഒരേ സംഗതി ഇങ്ങനെ ഇട്ടിട്ട് പോവുക എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ നേതാവിനോടോ പുള്ളിയുടെ സംഘടനയോടോ അവർ മുന്നോട്ട് വെക്കുന്ന ആശയത്തോടോ വിയോജിക്കാൻ പാടില്ല. വിയോജിച്ചാൽ ഇതുപോലെ കമൻറ്റ് എല്ലാ പോസ്റ്റിലും ഇട്ട് പുള്ളി ആവേശം തീർക്കുക. എനിക്ക് സത്യത്തിൽ സഹതാപം തോന്നി. സഹതാപം തോന്നിയത് വേറൊന്നുമല്ല, ഈ പറഞ്ഞതുപോലെ ഇതേ ഒരു മാനസികാവസ്ഥയിലേക്ക് ഓരോ മനുഷ്യനും എത്തിച്ചേരുന്ന ഒരു രീതി. നമ്മൾ സാധാരണ പറയൂലേ, ഇപ്പോൾ വിജയ് എന്ന് പറയുന്ന സിനിമാ നടൻ്റെ വലിയ കട്ടൗട്ടറിന് മുന്നിൽ റിലീസിന് പാലൊഴിക്കുന്നു തേനൊഴിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ എന്തൊരു മാനസിക രോഗമാണ് അതെന്ന് പറയുന്നത് പോലെയാണ് ഇതുപോലത്തെ സംഘടനാ മാനസിക രോഗം സൃഷ്ടിച്ച ഒരു കൂട്ടം ആളുകൾ. അത് ഏറ്റവും കൂടുതൽ ആളുകൾ ആർക്കാണോ ഉള്ളത് അവരാണ് ജമ്പന്മാർ.
അവർക്ക് ആളുകളുണ്ട്, അവർക്ക് റീച്ചാക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. എന്നിട്ട് ആരെയെങ്കിലും പറഞ്ഞാൽ അവരൊരു കണ്ടൻറ്റ് ഉണ്ടാക്കി മാക്സിമം ഷെയർ എന്ന് പറഞ്ഞ് അവരുടെ ഓരോ പിന്നണി ആളുകളുടെ കയ്യിലോട്ട് കൊടുക്കും. ഞാനാകുന്ന പാവത്തിന് അങ്ങനെ കുഞ്ഞുങ്ങളില്ലാത്ത ആളാണ്. അങ്ങനെ കുഞ്ഞുങ്ങൾ തീരെ കുറവാ. റീച്ച് കൂടുതൽ കിട്ടണമെങ്കിൽ ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് ആ പ്രത്യേക ആളുകളോടൊപ്പം അങ്ങ് സഞ്ചരിച്ച് അതിനെ അടിമപ്പണി ചെയ്ത് അതിന് ജയ്ഹോ വിളിച്ച് അവർ പറയുന്നതിനെ ന്യായീകരിക്കാൻ വേണ്ടി, ഇപ്പം നമ്മൾ രാഷ്ട്രീയത്തിലൊക്കെ കണ്ടില്ലേ, വിജയരാഘവൻ പറഞ്ഞതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ചില സ്റ്റേറ്റ്മെൻറ്റുകൾ പറയുന്നത് പോലെ ഇവർക്ക് സംഘടനയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലാതെ ഇസ്ലാമോ മുസ്ലിമോ ഒന്നുമല്ല. അപ്പോൾ ഏതായാലും അങ്ങനെ വെറുപ്പും അതൊക്കെ കത്തിച്ചു വിടും. പിന്നെ ഇവർ ഈ നരസിംഹാനന്ദ ചെയ്യുന്നത് ദേവാലയങ്ങൾ പല അവകാശവാദങ്ങൾ ഉന്നയിച്ച് തുരന്നു പോകും. എന്നാൽ ഇവിടെ അങ്ങനെ തുരക്കാൻ പറ്റാത്തതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനമെന്ന പേരിൽ ചിലപ്പോൾ വിദേശത്തു നിന്നൊക്കെ ഫണ്ട് വാങ്ങിച്ച് പണിഞ്ഞ പള്ളികൾ ഇവരെല്ലാവരും കൂടി ഒന്നായിരുന്നപ്പോൾ പണിഞ്ഞ് വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതാണെന്നും നമ്മളിപ്പോൾ പറയുമല്ലോ, ഈ സംഘടനകൾ പിളരുന്നത് സുന്നത്തിനൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ആശയങ്ങൾ പിളരുമെന്നൊക്കെ. ഒരുമിച്ച് നിൽക്കുമ്പോൾ ദേ പിളർന്ന രണ്ട് സുന്നികളെ നോക്കി ഭയങ്കരമായി ബഹളം വെച്ചിട്ട് അവസാനം അവരവർ പിളരാൻ തുടങ്ങുമ്പോൾ പിളരുന്നതിനെ ന്യായീകരിക്കേണ്ടി വരുന്ന, അതിൻ്റെ മീനിങ് അങ്ങനെയാണ് എന്ന് പറയേണ്ടി വരുന്നൊരു സ്ഥിതിയിൽ അതിനെത്ര മുൻകാല പ്രാബല്യം ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഈ പിളരുന്നത് തെറ്റൊന്നുമില്ല എന്നുള്ളതിന് എത്ര നാളത്തെ മുൻകാല പ്രാബല്യത്തോടെയാണ് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇവരെന്ത് ചെയ്യുന്നു, തുരന്നു നോക്കാൻ പറ്റാത്തതുകൊണ്ട്, കാരണം അതിന് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും വകുപ്പുകളോ കൈയാളുന്ന ഭരണമുണ്ടായിരുന്നെങ്കിൽ ഇവർ തുരന്നു നോക്കിയേനെ. അതിന് പകരം അവകാശവാദം ഉന്നയിക്കും, തർക്കിക്കും, കോടതി കേസ് കൊടുക്കും, പള്ളി കിടന്ന് അടിക്കും, തല പൊട്ടി രക്തമൊഴുകി പള്ളിക്കകത്ത് നടന്ന അടിയുടെ ചിത്രങ്ങൾ പല സ്ഥലങ്ങളിലും എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഇവർ യഥാർത്ഥത്തിൽ നേരത്തെ അടിച്ചവരെ എല്ലാ അർത്ഥത്തിലും കുറ്റം പറഞ്ഞ് അതൊക്കെ വളരെ മോശമാണെന്ന് പറഞ്ഞ് അത് ദീനാണോ എന്ന് ചോദിച്ച് അള്ളാഹുവിൻ്റെ ഭവനമല്ലേ എന്ന് പറഞ്ഞ് കയറിയവരാണ് ഈ പറഞ്ഞ സംഗതികളുള്ളത്. രാജ്യത്ത് ആരാധനാലയ സംരക്ഷണ നിയമത്തിന് ഇനി കോടതി പരിശോധിച്ച് മറ്റൊന്നും പറയുന്നത് വരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് എന്നൊരു കണക്കുണ്ട്. ഈ ആരാധനാലയങ്ങളുടെ ഒരു സ്ഥിതി, അതിനിനി ഒരു നിയമനിർമ്മാണം സർക്കാർ തന്നെ നടത്തേണ്ടി വരുമോ എന്നുള്ളതാണ് സ്ഥിതി. അഞ്ചോ ആറോ ഏഴോ അല്ല ഡസൻ കണക്കിന് പള്ളികളോളം ഹൈക്കോടതിയിൽ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സമുദായത്തിൻ്റെ അകത്തുള്ള സംഗതികളാണ് പറയുന്നത്. പിന്നെ തീർന്നില്ല, അടുത്തത് ഈ പറയുന്ന യോഗങ്ങൾ കലക്കും. നമ്മൾ സാധാരണ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പരിപാടി വെച്ച് ആർക്കെങ്കിലും യോഗം നടത്താൻ അനുമതി നിഷേധിച്ചാൽ എന്തൊരു ബഹളമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ എന്തെങ്കിലും പരിപാടി വെച്ചു, ബി ജെ പി സർക്കാർ അതിന് അനുമതി നിഷേധിച്ചു, അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് എന്ന് നിരോധിച്ചാൽ നമ്മൾ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഒക്കെ പറഞ്ഞ് ഭയങ്കരമായി ബഹളം വെക്കും. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഒന്നും ഇവർക്ക് ബാധകമല്ല. കുവൈറ്റിൽ ഈ പറഞ്ഞതുപോലെ ഒരു യോഗം വെച്ചു. യോഗം വെച്ചത് ഇവരുടെ മാതൃസംഘടനയായ കെ എൻ എം എന്ന് പറയുന്ന ഇവരെല്ലാം കൂടി ഒരുമിച്ച് കുവൈറ്റിൽ പോയിരുന്നപ്പോൾ ഉള്ള ഒരേ ലെറ്റർ പാഡ് ഒരേ സംഘടനയായിരുന്നു. അസറിനോ മറ്റോ ആണ് പരിപാടി വെച്ചതെന്നാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. അതിനൊരു അരമണിക്കൂർ മുമ്പ് വണ്ടികളെല്ലാം ഓടി ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടവർ വന്ന് പ്രസംഗിക്കുന്നതിനുള്ള ആളുകളൊക്കെ അവിടെ എത്തിയപ്പോഴത്തേക്ക് അതിൻ്റെ അനുമതി അങ്ങ് റദ്ദാക്കിച്ച്. ഒരേ ആളുകളാ ഇവരെല്ലാം. ഞാൻ പറഞ്ഞത് ഈ യതി നരസിംഹാനന്ദ മൗലവിമാരാ. ഇവർ മറ്റൊരാളിൻ്റെ യോഗം കലക്കാൻ അവസരം കിട്ടിയാൽ കലക്കി തകർത്ത് തരിപ്പണമാക്കി കളയും. ആൾക്കൂട്ട കൊലപാതകങ്ങളും ബാക്കിയുള്ളതുമൊക്കെ നടക്കാത്തതിൻ്റെ കാരണം ഭരണം ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് കിട്ടാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അവർ എല്ലാവരും പറയുന്നത് പോലെ മറ്റ് ജാതിക്കാരെയോ ഹിന്ദുക്കളെയോ ക്രിസ്ത്യാനികളെയോ ഒന്നും ഒരു മുസ്ലിം സംഘടനകളും ഉപദ്രവിക്കില്ല. അവരോടൊക്കെ നല്ല ലോഹ്യത്തിലായിരിക്കും. എന്നാൽ കൂട്ടത്തിലുള്ള ആളുകളെ മൊത്തം എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യും. ഇത് ഒന്ന് ഇരുന്ന് ആലോചിച്ചാൽ സംഘടനയൊക്കെ അങ്ങ് വിടണം. എന്തിന്? നിങ്ങൾ നിന്നോ, എവിടെ വേണമെങ്കിലും നിന്നോ. അങ്ങനെ നിന്നിട്ട് ഈ നടക്കുന്ന വർത്തമാന കാലഘട്ടത്തിലെ സംഭവങ്ങളൊന്ന് ആലോചിച്ചാൽ നമുക്ക് ചിരി വരും. ഈ അംബേദ്കറിൻ്റെ ഭരണഘടനാ തർക്കങ്ങളൊക്കെ അവിടെ നടക്കുമ്പോൾ, ഈ രാജ്യത്തിൻ്റെ ഒരുപാട് സംഗതികൾ നടക്കുമ്പോൾ, വേട്ടയാടപ്പെട്ട സമൂഹങ്ങൾ എങ്ങനെയാണ് ഉയർത്തെഴുന്നേറ്റ് വന്നതെന്നുള്ളതിൻ്റെ ചരിത്രം നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഇവരുടെ ഈ പ്രവൃത്തി കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സഹതാപം തോന്നും. ഈ തമ്മിലടിയും ഈ വിദ്വേഷവും ഈ വെറുപ്പും ഇതിനെതിരെ രൂപം കൊണ്ടവർ, സ്നേഹത്തെക്കുറിച്ച് പറയേണ്ടവർ, വലിയ സൗമ്യതയെക്കുറിച്ച് സംസാരിക്കേണ്ടവർ എന്ന തരത്തിൽ ഒരേ പാളയത്തിൽ വന്ന് വീണ്ടും പതിനാറായി കീറി തമ്മിലടിച്ച് തകർക്കുന്നതിനിടയിൽ മറുവശത്തും കയറി അടിച്ച് ഗോളടിക്കുന്നത് കാണുന്നപ്പോൾ ഈ നരസിംഹാനന്ദമാരെ ഞാൻ ഓർത്തു വന്നേ ഉള്ളൂ. എല്ലാവരും വരണം, അടിക്ക് വന്ന് കുറേ തെറിയും എനിക്ക് ദീനിയായ വിവരമില്ലെന്നും ഞാൻ ഒരു അറിവും പഠിച്ചിട്ടുള്ള ആളല്ലെന്നും ഒക്കെ എഴുതി സായുജ്യം അടയണം. Thank you.